സഹോദരനെയും ഭാര്യയെയും മകളെയും വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതിക്ക് വധശിക്ഷ, കൂടാതെ ഇരട്ട ജീവപര്യന്തവും. അങ്കമാലി മൂക്കന്നൂർ കൊലക്കേസിൽ പ്രതിയായ ബാബുവിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. പ്രതിയുടെ സഹോദരൻ ശിവൻ, ശിവന്റെ ഭാര്യ വത്സല, മകൾ സ്മിത എന്നിവരെയാണ് പ്രതി നിഷ്ഠൂരം കൊലപ്പെടുത്തിയത്. കൊലപാതകം, കൊലപാതക ശ്രമം, ആയുധമുപയോഗിച്ചുള്ള ആക്രമണമടക്കം പ്രതിക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ തെളിഞ്ഞുവെന്ന് കോടതി കണ്ടെത്തി. അതിക്രൂരമായി ഒന്നിനു പിറകെ മറ്റൊന്നെന്ന രീതിയിലാണ് പ്രതി കൊലപാതകങ്ങൾ നടത്തിയതെന്നും വൈരാഗ്യബുദ്ധി സൂക്ഷിക്കുന്ന പ്രതിക്ക് മാനസാന്തര സാധ്യത ഇല്ല എന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. Malayalam television, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.